Maria Institute of Medical Technology. കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻഎസ്ഡിസിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
മെയ് 3 ഐഎൻടിയുസി സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഐഎൻടിയുസി വടക്കാഞ്ചേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക ദിനം സമുചിതമായി ആചരിച്ചു.
ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്! മെയ് 3 സിന്ദാബാദ്! മെയ് 3 സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! സ്ഥാപക ദിനം സിന്ദാബാദ്! ഐഎൻടിയുസി സിന്ദാബാദ്!
ഓട്ടുപാറ ഐഎൻടിയുസി ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന ആഘോഷം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി പ്രസ്ഥാനമാകുന്ന ഐഎൻടിയുസിയുടെ 78-ാമത് ജന്മദിനമാണ് ഇന്ന് രാജ്യം ആഘോഷിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ്, സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനും ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഐഎൻടിയുസി എന്ന് പറയുന്ന അതിബൃഹത്തായ സംഘടനയ്ക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്ക നേതൃത്വം കൊടുക്കുന്നത്. മഹാനായ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം പ്രിയപ്പെട്ട ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും അതുപോലെ തന്നെ സർദാർ വല്ലഭായി പട്ടേലിൻ്റെയും അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായിരുന്ന പ്രിയപ്പെട്ട രാജേന്ദ്ര പ്രസാദിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ 1947 മെയ് മാസം 3-ാം തീയതി ഈ മഹത്തായ സംഘടന ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളെ, മെമ്പർമാരെ ചേർത്തിക്കൊണ്ടാണ് ഈ രാജ്യത്ത് രൂപീകൃതമാകുന്നത്. ബോംബെയിലെയും കൊൽക്കത്തയിലെയും ഒക്കെ മഹാനഗരങ്ങളിലെ വലിയ വലിയ ഫാക്ടറികളിൽ പണിയെടുക്കേണ്ടി വന്ന, അടിമകളെ പോലെ പണിയെടുക്കേണ്ടി വന്ന ഒരു തൊഴിൽ സമൂഹത്തിനെ അവരുടെ അവകാശങ്ങളെ നേടിയെടുക്കുന്നതിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടിയും അവരെ സംഘടിതരാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിശക്തമായ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യത്ത് ഐഎൻടിയുസി നിലവിൽ വരുന്നത്. ഇന്ന് രാജ്യത്തെ എല്ലാ തൊഴിൽ അവകാശങ്ങളെയും നാം മുന്നിൽ കാണുകയാണെങ്കിൽ അതെല്ലാം തന്നെ കോൺഗ്രസിന്റെ സംഭാവനയാണ്, ഐഎൻടിയുസിയുടെ ശ്രമഫലമാണ്.
മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ് മാരാത്കുന്ന് അധ്യക്ഷത വഹിച്ചു. INTUC regional general secretary Biju Ismail മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് സെക്രട്ടറി ശശി മംഗലം, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് മനീഷ്, ജയ്മോൻ എം.ജെ., ഐഎൻടിയുസി നേതാക്കളായ സി.ടി. കുട്ടപ്പൻ, റഷീദ്, ഉമ്മർ കെ.എ., അബ്ദുൾ റഹ്മാൻ, സാജൻ, സിദ്ദിഖ്, റാഫി, നേതാക്കളായ ഇബ്രാഹിം എൻ.എ., ബാബു പുല്ലാനിക്കാട്, കോരൻ മാരാത്തുകുന്ന്, രാജൻ കെ.ജെ. എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. റിപ്പീറ്റ്. തുടർന്ന് മധുര വിതരണവും സംഘടിപ്പിച്ചിരുന്നു. VCV news, Vadakkanchery.